അതുകൊണ്ടാണല്ലോ അവരുമായിട്ട് യോജിക്കുന്ന എത്ര ചെറിയ എന്താ പറയാ ഒരു തോലിബിൽമാണെങ്കിലും വലിയ ആളാക്കിയിട്ട് സമാഹത്ത് ഷെയ്ഖ് അൽ അല്ലാമ എന്നൊക്കെയാണല്ലോ സുലൈമാൻ ഉൽമാന് കൊടുത്തിട്ടുള്ളത്. എന്നാൽ അവരുമായി യോജിക്കാത്ത എത്ര വലിയ പണ്ഡിതനാണെങ്കിലും മോശക്കാരനാക്കും, വളരെ മോശക്കാരനാക്കും. ഖുറാഫികൾ നമ്മൾ വഹാബികളെന്ന് വിളിക്കുന്ന പോലെ ഇവര് നമ്മളെന്ത് വിളിക്കും? ജാമികളെന്ന് വിളിക്കും, അല്ലെങ്കിൽ മദ്ഖലി എന്ന് വിളിക്കും. അതെന്തിനാ വിളിക്കുന്നത് അറിയോ? എന്തിനാ വിളിക്കുന്നത്? ഖുറാഫികൾ വഹാബിയെ നമ്മൾ എന്തിനാ വിളിക്കുന്നത്? അതേ ലക്ഷ്യത്തിന് തന്നെയാണ്, സെയിം അതേ കാര്യം, അതേ ലക്ഷ്യം, വാക്കുകൾ മാത്രം മാറിയെന്ന് മാത്രം.
അവർക്ക് നാശനഷ്ടം ഉണ്ടാക്കിയ മുഹമ്മദ് അബ്ദുൽ വഹാബ്, അതുകൊണ്ട് അതുപോലെ തന്നെ.
ഖുറാഫികളുടെ അടിവേരറുത്തതിൽ അവസാന കാലത്ത് ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന മുഹമ്മദ് അബ്ദുൽ വഹാബ് ആയതുകൊണ്ട് ആ ദേഷ്യത്തോടു കൂടെ വഹാബി എന്ന് വിളിക്കുമ്പോൾ അതേപോലെ തന്നെ ഇഖ്വാനികളുടെ അടിവേരറുക്കുന്നതിൽ ഈ അവസാന കാലഘട്ടത്തിൽ അവരവസാനം ഇപ്പൊ തന്നെ അടുത്ത വന്നിട്ടുള്ളൂ. അത് തുടങ്ങുമ്പോ തന്നെ അത് വളരെ അതിന്റെ അടിസ്ഥാനങ്ങളൊക്കെ തകർത്ത് കളയാൻ വളരെ മുൻപന്തിയിലുണ്ടായിരുന്ന രണ്ടാളുകളാണ് മുഹമ്മദ് അമാൻ അൽ ജാമി റഹിമഹുല്ലാ, അതുപോലെ തന്നെ റബീ ബിൻ ഹാദി അൽ മദ്ഖലി ഹഫിളഹുല്ലാ. എത്രത്തോളം പല പണ്ഡിതന്മാർക്കും ഇവരുടെ കാര്യം ബോധി വ്യക്തമാകാത്ത സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത്, സയ്യിദ് ഖുത്ബിന്റെ ലൊലാലത്തുകൾ അത് മാത്രം വിശദീകരിച്ചിട്ട് ഷെയ്ഖ് റബി ഹഫിളഹുല്ലാ ഗ്രന്ഥം എഴുതുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും വിളിക്കും, മദ്ഖലി എന്ന് വിളിക്കും, വിളിച്ചോട്ടെ, ജാമി എന്ന് വിളിക്കും, വിളിച്ചോട്ടെ, വഹാബി എന്ന് വിളിക്കുന്ന പോലെയുള്ളൂ. അൽഹംദുലില്ലാ.